ഡോക്ടറെ, ഡോക്ടറെ, ഡോക്ടർ, ഓടല്ലേ ഓടല്ലേ, ഞാനാ ഞാനാ.
അയ്യോ, എന്താ രോഗി ചത്തോ?
ഇല്ല ഇല്ല ഇല്ല, കത്രിക എന്തേ?
ആ കത്രിക
ദേ ഇത് തുറക്കാൻ വയ്യ, വലിയ കത്രികതാ.
ആദ്യം തന്നെ വീട്ടിൽ കൊണ്ടുവരികാര്യം. ഞാനേ കൊച്ചിന്റെ മുടിയുടെ ഇറക്കമൊന്ന് കുറക്കണമെന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് കൊണ്ടുപോയതാ.
എന്തിനു വീട്ടിൽ കൊണ്ടുപോയി? എന്നിട്ട് തിരിച്ചു കൊണ്ടുവന്നോ?
എന്തായിരുന്നു? പിന്നെ പെണ്ണുപിള്ള എടുത്ത് വെച്ച് കാണും, അത് തരാം.
ആ തുറക്കാൻ വയ്യല്ലോ ഇത്. എന്തേ
ആടെ കറിക്കത്തി എടുത്ത് വെച്ചിരിക്കുന്നു, കത്രിക ഇല്ല ഇതിനകത്ത്.
കറിക്കത്തി വെച്ച് എങ്ങനെ വയറ് കീറും?
പിന്നെ കറിക്കത്തി കൊണ്ട് നീ കത്രിക കൊണ്ട് അവളെ നീ മീൻ വെട്ടുവാണോ? എനിക്കറിയാൻ വയ്യ.
എന്ത് ചെയ്യുന്നേ?
ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഓപ്പറേഷൻ മാറ്റി വെക്കാം,
ആ അപ്പൊ പിന്നെ നാളത്തേക്ക് മാറ്റി വെക്കാം അല്ലേ?
നാളത്തേക്ക് മാറ്റി വെക്കാം.
ഡോക്ടർ എന്തിനാ ഈ ടെൻഷൻ അടിക്കുന്നേ?
എൻ്റെ ടെൻഷൻ അതല്ല, സത്യം പറഞ്ഞ ഇന്നലെ വണ്ടി ആക്സിഡന്റ് ഒരു പാർട്ടിയോട് കൊണ്ടുവന്നില്ലേ, അവൻ്റെ വലതുകാലെ കമ്പിടണമായിരുന്നു.
അതെ പറ. ആ ആ കൊണ്ടുവന്ന്. ആ
പക്ഷെ ഞാൻ മാറി ഇടതുകാലിൽ ഇട്ടുപോയി.
അയ്യോ എന്റെ ദൈവമേ, എന്നിട്ട് ആ കാലിൽ കിടന്ന എല്ലെല്ലാം കൂടെ എടുത്ത് എവിടെ വെച്ച്?
സുരക്ഷിതമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
പിന്നെ എന്തിനാ ഡോക്ടറെ പേടിക്കുന്നേ? ആ എല്ലെടുത്ത് മറ്റേ കാലിലും ഇട്ടു കൊടുത്താ പോരെ?
അത് പറ്റില്ല, ആ പുള്ളിക്ക് നടക്കുമ്പോൾ തന്നെ വ്യതിയാനം സംഭവിക്കും.
ഏ ഏ
ഡബ്ല്യു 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 പറഞ്ഞു പറഞ്ഞു പോകും.
അല്ലെങ്കിൽ തന്നെ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്ത ഏത് രോഗിയാ ഡബ്ല്യു എന്നും പറഞ്ഞ് പോവാത്തത്?
ഡോക്ടർ തന്നെ കാണിക്കുവാ.
കമ്പൗണ്ടറ ഇരിക്കുന്നിടത്തിരിക്കണം, എന്റെയൊക്കെ കളിക്കാൻ പറ്റരുത്.
ആ
ഞാൻ ആകെ ടെൻഷൻ പിടിച്ച് നശിച്ചിരിക്കാം.
ഓ, പ്രശ്നം എന്തോ ഡോക്ടറെ?
പറഞ്ഞേക്കാം കേട്ടോ. പ്രശ്നം എന്താന്ന് വെച്ചാൽ അവിടെ കിടക്കുന്ന രോഗിയില്ലേ, ആ പുള്ളിക്ക് ശ്വാസമില്ല.
ആ ആ ആ
ഞാൻ കൃത്രിമ ശ്വാസം കൊടുത്തു, എന്നിട്ടും അനങ്ങുന്നില്ല. ഞാൻ അവൻ്റെ കൂമ്പ് നോക്കിയാൽ അഞ്ച് ടിടിയും കൊടുത്തു, എന്നിട്ടും അവൻ അനങ്ങുന്നില്ല. അവൻ കോമയിലേക്ക് പോകുന്ന എൻ്റെ ഒരു പേടി.
എന്റെ ദൈവമേ, ഏതൊരു രോഗിയെ കൊണ്ടുവന്നാലും ഡോക്ടർ അങ്ങ് അതങ്ങ് ഏറ്റെടുക്കും, ആ ആളെ കോമയാക്കും, ബന്ധുക്കൾ വന്ന് ഡോക്ടറെ ഇട്ട് കുത്തും. അങ്ങനെ കുത്തും കോമ ഈ ആശുപത്രിയിലുണ്ട്.
അല്ല, നമുക്കത് പരിഹരിക്കാവുന്ന കേസാ, പക്ഷെ കോമയിൽ പോയിക്കൊണ്ട് എന്ത് ചെയ്യുന്ന
കോമയിലായത് ആരാന്ന് ഡോക്ടറിന് അറിയാവോ?
ഇല്ല.
ആരാ ആരാ? ഗിരിയുടെ അനിയൻ.
അയ്യോ
വടിവാള് ഗിരിയുടെ അനിയൻ.
അയ്യോ, ഇനിയിപ്പം
ഡോക്ടർ, നമുക്ക് വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല.
എന്താ ഒരു കാര്യം ചെയ്, ലോഡ്ജത്ത് പോയി ഒന്നിച്ച് പോയി അവിടെ പോയി കിടക്കാം.
ആ പട്ടപ്പകലാന്ന് ഇങ്ങനൊക്കെ പറയുന്നേ.
അല്ല, ഞങ്ങളങ്ങനെ പേടിപ്പിക്കൊന്നും വേണ്ട.
ആ
ഏത് ഗുണ്ടയായാലും ഏത് ഗിരിയായാലും ഞാൻ പ്രൊട്ടക്ഷൻ എടുത്തിട്ടുണ്ട്.
എന്ത് പ്രൊട്ടക്ഷൻ?
നമ്മൾ ഡോക്ടർമാരെ ജീവനക്കാരെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ ഒരു നിയമം വന്നിട്ടുണ്ടോ?
ആ
അത് police protection, police S I വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. വരുന്ന എസ് ഐ ആരാന്നറിയോ?
ആരാ?
പാലക്കാട് വിക്ടോറിയ കോളേജിന്റെ നട മുതൽ അങ്ങ് കോട്ടമൈതാനം വരെ ഓടിച്ചിട്ടടിച്ച ആളാ.
ആര് നാട്ടുകാരസയ്യോ?
അല്ല, എസ് ഐ നാട്ടുകാർ തിരിഞ്ഞു പോകണല്ലേ, എമ്പും അടി കിട്ടി.
ഏ എന്തൊരു ശബ്ദം! ഗിരി വരുന്നു, ഗിരി.
അയ്യോ അയ്യോ അയ്യോ,
അയ്യോ അയ്യോ എന്റെ ദൈവമേ, അയ്യോ അയ്യോ എന്റെ ദൈവമേ.
എങ്ങോട്ടെങ്കിലും മാറിക്കോ ഡോക്ടറെ.
വീഴല്ലേ വീഴല്ലേ വീഴല്ലേ.
ഡോക്ടറെ, എസ് I.
ഓടുന്ന ജീപ്പന്തി ചാടി. അയ്യോ, ആരാണത്?
ഞാൻ കമ്പൗണ്ടറാണ്, എന്നെ എന്തിനാ തല്ലണത്?
എടാ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ സ്ഥലത്തിരിക്കണം, അല്ല ഇവിടെ അല്ല വന്നിരിക്കണ്ടേ.
കമ്പ്യൂട്ടർ അല്ലെന്ന്, കമ്പൗണ്ടറാണ് ഇവിടുത്തെ.
മാറിക്കിടക്കോട്ടു.
സാറേ നമസ്കാരം. പ്രൊട്ടക്ഷൻ തന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ആ
ചിത്ര ഇങ്ങോട്ട് വാ. എനിക്കെന്ന് ആരാന്നറിയോ?
ആരാ?
നമുക്ക് പ്രൊട്ടക്ഷൻ ചെയ്യാൻ വന്ന എസ് ഐയാ.
ആ, എസ് I.
അദ്ദേഹത്തിന് ആദിത്യ മര്യാദ വേണം.
ആ സാറേ ഒരു കപ്പ് സിറപ്പ് എടുത്തോട്ടെ?
കുടിക്കാൻ എന്ത് വേണം ചോദിര.
ഇവിടെ അതേ ഉള്ളു. അല്ലെങ്കിൽ പിന്നെ ഒരു ഗ്ലൂക്കോസ് ഡ്രിപ്പ് ഇടട്ടെ? അതല്ലെങ്കിൽ ഒ ആർ എസ് കലക്കി കൊടുക്കട്ടെ?
ആ അമ്മ രണ്ട് ഗ്ലാസ്
അത് വയറുള്ളതാണുള്ളതാ.
ആണോ?
ആ
എന്നാ വേണ്ട. ആ ഇവിടെ എന്നാ പ്രശ്നമെന്ന് ഞാൻ അറിഞ്ഞു. ഏ നിങ്ങൾക്കൊരു കേടുപാടും കൂടാതെ സർക്കാരിന്ന് പറഞ്ഞു വിട്ടേക്കണാണ് എന്നെ.
അതെ ആ
ആ
അതെ അതെ
എന്ത് പ്രശ്നം വന്നാലും ഞാനിവിടെ ഉണ്ട്.
ആ ആ എന്താന്നറിയാമോ സാറേ, ഈ ഡോക്ടറിന് സ്ഥിരമായിട്ട് ഇവിടെ കയ്യബദ്ധം പറ്റാറുണ്ട്.
നിങ്ങൾ ധൈര്യമായിട്ട് എന്ത് പരിപാടിയും ചെയ്തു. ആ ഇപ്പൊ എന്താ പ്രശ്നം അതൊന്ന് കേൾക്കട്ടെ.
പ്രശ്നം
ഇപ്പൊ എന്താന്ന് വെച്ചാല് ഇപ്പൊ സ്ഥലത്ത് ഒരു വലിയ ഗുണ്ട,
ഏ ആ
ആ
ഗുണ്ടയുടെ അനിയന് ഇതുപോലെ ഇവിടെ വന്നായിരുന്നു.
ഏ
അപ്പൊ കോമ സ്റ്റേജിലായി പോയി പുള്ളി.
ഉണ്ടാ
ഏത് ഗുണ്ടയായാലും ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയാൽ നമ്മൾ പിടിച്ചകത്തിടും.
ആ
മോളിൽ നിന്നുള്ള ഉത്തരവാ.
ആ
മതി മതി.
ഇവിടെ ബോൺ ആരാ?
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 ഈ അസ്ഥിവിവാഹം.
ആ ഈ ബോൺ സ്പെഷ്യലിസ്റ്റ് ആണോ?
ആ
ആ
എല്ലിന്റെ ഡോക്ടർ.
ആ പുള്ളിയോട് പറഞ്ഞേക്കണം ഇന്ന് പണി കൂടുന്ന്.
ആ ആ
ആ
കാരണം ഇടിച്ചവന്റെ എല്ല് ഞാൻ ഒടിക്കും, പറഞ്ഞേക്കണം.
ഒയ്യോ,
ആടെ ആളാരാന്ന്?
വടിവാളഗിരി.
ആ വടിവാ. അമ്മ അയ്യോ
ഏ അയ്യോ
ആടെ ബോധം പോയി.
സാറേ സാറേ സാറേ, ബി പി ചെക്ക് ചെയ്യണോ പോയി?
ബി പി ബി പി നോക്കി കിട്ടുന്നു. സാറേ സാറേ വിറക്കല്ലേ സാറേ, വിറക്കല്ലേ.
സാറേ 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 സാറേ, വെക്ക് വെക്ക്.
ഇങ്ങോട്ട് കയ്യോ ചുട്ടാ, കയ്യോ ചുട്ടാ. അയ്യോ താണ്ട മലവെള്ളം പോലെ ജി പി അങ്ങ് കേറുവാ. അയ്യോ എനിക്കറിയാമല്ലോ എന്ത് ചെയ്യും.
ഇനിയിപ്പോ എന്തും എടുത്ത് കൊടുക്കുന്നേ? ഗുളിക എവിടെയെങ്കിലും ഉണ്ടോ നോക്ക്. ഡോക്ടർ ഇങ്ങനൊക്കെ നിന്ന എന്നാ പിടിച്ചോ, ഡോക്ടറെ പിടിച്ചോ ഗുളിക.
വിഷമിക്കണം വിഷമിക്കണം വിഷമിക്കണം. അയ്യോ പുളി വാ പുളി.
ആ
താണ കളഞ്ഞോ അത്.
എങ്ങനുണ്ട്? ഓക്കെ ആയോ?
എങ്ങനുണ്ട്? മാറും, ഇപ്പം മാറും.
ഡോക്ടറെ ഓടിക്കോ,
ഇല്ലടാ ഇല്ലടാ.
എന്താ?
വടിവാളി ഗിരി വരുന്നുണ്ട്.
അയ്യോ ദൈവമേ, അയ്യോ എനിക്ക് വയ്യ.
അയ്യോ, എന്റെ അടുത്തൊന്ന് പോ.
ഞാനിവിടെ പോയി കിടക്കും.
ഗിരി
ഇരി ഇരിന്ന്
ഗിരിന്ന് വടിവാള് ഗിരിന്ന്.
എനിക്കറിയാം, ഇരിക്കാനാ പറഞ്ഞേ.
ഇവിടെ ഹോസ്പിറ്റലല്ലേ?
ആ ഇത് ഹോസ്പിറ്റലാ.
ഇവിടെ ഡോക്ടർ എന്ന് പറഞ്ഞൊരു മഹാൻ കാണുമല്ലോ,
ഉണ്ട്, ഒന്ന് രണ്ട് പേരുണ്ട്. മെയിൻ ഡോക്ടറുണ്ട് ഇവിടെ.
അദ്ദേഹത്തെ വിളിക്കൂ.
ഡോക്ടറെ
വടിവാള് ഗിരി വന്നിരിക്കുന്നെന്ന് പറയൂ, അദ്ദേഹത്തെ വിളിക്കാൻ.
എനിക്ക് ഒറ്റയ്ക്ക് പേടിയാ. ഓ എനിക്ക് ഒറ്റയ്ക്ക് പേടിയാ.
കൊലക്ക് കൊടുക്കാൻ പോകണ.
ഡോക്ടറല്ലേ?
ഇതാ ഇവിടുത്തെ മെയിൻ ഡോക്ടർ.
അത്
ഇന്നലെ രാത്രിയിൽ എന്റെ അനിയനെ ഒരു ചെറിയൊരു ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നായിരുന്നു.
ഓ വന്നിരുന്നു.
അവന്റെ അവസ്ഥ ഇപ്പോൾ എന്താണ്? എന്താണ്?
ആ പുള്ളിയുടെ അവസ്ഥ ശരിക്കും പറഞ്ഞാൽ പരിതാപകരമായ ഒരു ഇതിലേക്ക് പോകുന്ന കൊണ്ടാണെന്നറിയില്ല. പക്ഷെ എന്തോ ഒരു
എന്റെ അനിയൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഡോക്ടറോട് സംസാരിക്കുന്ന ഞാനായിരിക്കുകയില്ല, എന്റെ ഈ വടിവാളായിരിക്കും സംസാരിക്കുന്നത്.
ആശാനെ, ഇവനെ വെട്ടി ഫ്രീസറിനകത്ത് കയറ്റിയാലോ?
അയ്യോ, ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
എന്റെ അനിയൻ എന്തിയേ?
ഇന്നലെ രാത്രിയിലല്ലേ പേഷ്യന്റ് വന്നത്.
അതെ.
ഡോക്ടറിന് കണ്ണിന് ഇച്ചിരി പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ രാത്രിയായ കണ്ണ് കാണത്തില്ല.
ആഹാ,
ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി കീറി കേറി കഴിഞ്ഞപ്പോഴത്തേക്കും എന്തൊക്കെയോ ചെയ്തു.
ഞാൻ പറയാം, ഈ അവയവദാനം മഹാദാനം എന്നാണല്ലോ.
എന്ന് വെച്ചാൽ
അതായത് അദ്ദേഹത്തിന്റെ ചില പാർട്സുകൾ നമ്മൾ മറ്റൊരാൾക്ക് വെക്കുന്നു, വേറെ ആൾ കൊടുക്കുമ്പോൾ അതിൽ കൂടി അയാൾ ജീവിക്കും.
കൊടുക്കും. ഇപ്പൊ തന്നെ അവൻ്റെ കൂടെ നാല് പേര് ജീവിച്ചിട്ട് അതിന്റെ ചിലവ് ആശാനെ നോക്കുന്നേ.
ഏ അല്ല, അങ്ങനെ ഒരു മഹാദാനമാണത്.
എന്റെ അനിയനെ എനിക്ക് ഇപ്പൊ കാണണം. അവന്റെ എല്ലാ അവയവമായിട്ട് എനിക്ക് അവനെ ഇപ്പൊ കാണണം.
കാണണം.
അതിപ്പോ കാണിക്കാൻ പറ്റത്തില്ല, പുള്ളി വെന്റിലേറ്ററിൽ കിടക്കുവാ.
ഏത് വെന്റിലേറ്ററിലാണേലും എനിക്ക് അവനെ കാണണം സിസ്റ്റർ.
അത്
അതെ, അവിടെ കിടക്കണ കുഴപ്പമില്ല.
ആ
നമുക്കൊരു സ്റ്റൂള് വെച്ചിട്ട് അതിന്റെ മേലെ ഒരു പെയിന്റിന്റെ പാട്ട ഇട്ടിട്ട് അവിടെ നിന്ന് ഈ രണ്ട് പേരിലെ ഇങ്ങനെ കുത്തി ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും വെന്റിലേഷൻ.
ആ എന്റെ അനിയൻ കിടക്കുന്ന മാട്ട ലോഡ്ജിലല്ല, ഹോസ്പിറ്റലാ.
ഏ
അത് മനസ്സിലാക്കണം.
അല്ല, വെന്റിലേഷൻ നോക്കാൻ പറഞ്ഞു.
എന്റെ അനിയനെ എനിക്കിപ്പോ ഒന്ന് കാണണം.
ഈ ഇപ്പൊ ഡോക്ടർ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഇപ്പം ഡെത്ത് സംഭവിച്ചു.
അറിയാല്ലേ,
അല്ല, നിങ്ങൾ റിലാക്സ് ചെയ്യണം, നിങ്ങൾ അത് റിലാക്സ് ചെയ്ത് കേൾക്കണം.
ഒരു കുഞ്ഞു ബ്രെയിൻ തത്ത, കുഞ്ഞു ബ്രെയിൻ തത്ത
എനിക്കിപ്പൊ കാണണം അവനെ.
നിങ്ങൾ അതൊന്ന് ഒപ്പിട്ട് തരണം, ഒപ്പിട്ട് തരണം.
എങ്ങനെ? ഒപ്പിടത്തില്ല.
ഒപ്പിടണം.
ഒപ്പിടുന്ന പ്രശ്നമില്ല.
അല്ല, ഡോക്യുമെന്റ്സ് ഒപ്പിടണം അവയവദാനം വേണമെങ്കിൽ.
ഒപ്പിടുന്ന പ്രശ്നമില്ല. ഒപ്പിടത്തില്ല.
ഞങ്ങൾ ഒപ്പിടാതെ എങ്ങനെ അവയവദാനം ചെയ്യും?
ഒപ്പിടത്തില്ലെന്ന് പറഞ്ഞില്ലേ?
രാജാ, ഗിരിരാജ.
ഇതാരാ? വായ്പാട് സൈ സോമശേഖരൻ.
അതെ
നമ്മൾ തല്ലി പൊട്ടക്കടച്ചിട്ട ആള്.
അയ്യോ തോമസ് സാറ്.
ഞാൻ ഇവിടെ എന്താ കിടക്കുന്നേ?
അതെ, ജലദോഷം. അതെ, ഒപ്പിട്ട് കൊടുക്കണം.
ഒപ്പിടുന്ന പ്രശ്നമില്ല.
അതെ അതെ
ഏ
ഒപ്പിടുന്ന പ്രശ്നമില്ല.
പിന്നെ ഈ അവയവദാനം എന്ന് പറഞ്ഞ ചില ചില ഹോസ്പിറ്റലിൽ നടക്കും, അതും ലക്ഷത്തിനൊരു ഹോസ്പിറ്റലിലെ നടക്കൂ.
അതെ അതേ ഉള്ളൂ.
ഇവിടെ അത് നടക്കത്തില്ല, ധൈര്യമായിട്ടിരിക്കുക.
അതെ.
എന്നാ പറഞ്ഞാലും ഒപ്പിടുന്ന പ്രശ്നമില്ല.
ആ എന്ന് പറഞ്ഞ ഇയാൾ ഒപ്പിടുന്ന് പറഞ്ഞ കാര്യം എന്നാന്നേ?
അതെ ആശാന് വേറെ ഒന്നും കൊണ്ടല്ല, ആശാൻ ഒപ്പിടാൻ അറിയത്തില്ല, അതുകൊണ്ടാ.
ആ അയ്യോ, ഒപ്പിടാതെ എങ്ങനെ അവയവദാനം ചെയ്യും? അത് പറ.
തമ്പ് മതിയോ?
ഹാൻസ് കിട്ടിയാ മതി.
ഹാൻസ് വെക്കുന്ന അറിയില്ലെന്നോ?
ഞാൻ
മറ്റേ
ആ മതി മതി.
വര വര വിരലടയാളം
ആ ആ
ആ അത് അത് മതി മതിയോ?
മതി മതി.
മഷിയില്ലല്ലോ.
മഷിയില്ലാത്ത മഷിയില്ല
ഓ ആശാനെ, അവർക്ക് ഈ വിരലടയാളെ മതിയെന്ന് പറഞ്ഞു. മതിയോ?
ചോര കണ്ടാ ഞാൻ അപ്പൊ തല കറങ്ങും.
ആശാനെ, പണ്ട് തൊട്ടേ ചോര കണ്ട അപ്പ തലറങ്ങും.
ആണോ?
ആ,
എടാ കമ്പോണ്ടേ, ഓട്ടടാ ഒരു പടിക്ക് രണ്ട് പക്ഷി.
ഡോക്ടറെ ബോധം പോയി.
അനിയന്റെ കൂടെ ചേട്ടൻ്റെ അടുത്ത് വാരി വലിച്ചിട്ടാ. വീണ്ടും അവയവദാനം സുലഭമാകട്ടെ.
അപ്പൊ എന്റെ കമ്മീഷൻ ഞാനാ വിളിച്ചോണ്ട് വന്നേ.
എന്റെ പൊന്നു മോനെ, രണ്ടര കോടി രൂപയുടെ ഐറ്റമാണ്.
ആ
ഒരായിരം രൂപ ഞാൻ തന്നിരിക്കും.
ഓ അത് മതി, അത് മതി.
സത്യം.
Okay okay.
അല്ല ഡോക്ടറെ, എസ് ഐക്ക് അനക്കമില്ലല്ലോ.
എടുത്ത് മാറ്റടാ. ഏ പോയോ?
എസ് ഐയുടെ ബോധം പോയി. ആ
രോഗി ഇച്ഛിച്ചതും പാലെ, വൈദ്യം കൽപ്പിച്ചതും പാലെ. ഒരു കാര്യം ചെയ്യ്, സാറിനെ എടുത്ത് അകത്തിട്. അവയവദാനം മഹാസമ്മേളനമാകട്ടെ.
എടാ പട്ടി, അപ്പൊ ലക്ഷത്തിലൊരു ഹോസ്പിറ്റൽ വരുന്ന ഇതാണല്ലേ?
ഏ
ഡ്രൈവറെ, വണ്ടി സ്റ്റാർട്ട് ചെയ്തോ? ഇവനെ ഇന്ന് ഞാൻ
അയ്യ.